ജീവിതത്തിലൊരിക്കലും ഞാൻ മാർക്കറ്റിങ്ങിന് പോയിട്ടില്ല. സെൽഫ് മാർക്കറ്റിങ്ങിന് ഞാൻ ശ്രമിച്ചിട്ടേ ഇല്ല. രാഷ്ട്രീയത്തിൽ ഇന്ന് സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാതെ നിൽക്കാനും പറ്റത്തില്ല. എല്ലാ അഴിമതിക്കും കുട പിടിക്കുന്നവൻ, അതിൻ്റെ വീതം പറ്റുന്നവൻ എന്ന് മറ്റേ ആയിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കെതിരെയുള്ള പ്രചരണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് വിജയിക്കാൻ എപ്പോഴും നല്ലത് നമ്മളിങ്ങനെ പമ്മി അങ്ങ് പൊക്കോളുക എന്നുള്ളതാണ്. ഞാൻ വളരെ എഫക്റ്റീവായിട്ട് നിന്ന്, ഞാനതാ പറഞ്ഞു, കൂടുതൽ എഫക്റ്റീവ് ആകാൻ പോകുന്നത് ചിലപ്പോൾ ദോഷമായിട്ട് വരും.
2011 അങ്ങ് മൂവാറ്റുപുഴ MLA ആയിരുന്നു. ഒരുപക്ഷെ ആ സമയത്ത് കോൺഗ്രസ് ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാരാണ് വന്നിരുന്നതും. കേരളത്തിൽ ഒരുപക്ഷെ എല്ലാ കോൺഗ്രസ്സുകാരും അങ്ങ് ഒരു മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും ഒരു MLA എന്നുള്ള രീതിയിൽ അങ്ങേക്കുള്ള ഒരു ഓർമ്മ എന്താണ്?
എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതം സമർപ്പിച്ച സ്ഥലമാണ് മൂവാറ്റുപുഴ. വികസന രംഗത്ത് ഒരു MLAക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി, എൻ്റെ പ്രത്യേകത എന്ന് ആളുകളത് എടുത്തൊന്നും പറയാറുള്ളതല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു മാർക്കറ്റിങ്ങിന് ഒരിക്കലും ജീവിതത്തിൽ നിന്നിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മാർക്കറ്റിങ്ങിന് പോയിട്ടില്ല. സെൽഫ് മാർക്കറ്റിങ്ങിന് ഞാൻ ശ്രമിച്ചിട്ടേ ഇല്ല. അത് രാഷ്ട്രീയത്തിൽ ഇന്ന് സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാതെ നിൽക്കാനും പറ്റത്തില്ല. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെ ഇല്ല. സോഷ്യൽ മീഡിയ അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ സമയമായപ്പോഴാണ് ചെറുതോതിൽ ഈ വാട്സാപ്പിൽ കൂടും ചെറിയ ചെറിയ മെസ്സേജുകളൊക്കെ തുടങ്ങി.
ഫേസ്ബുക്കൊക്കെ കയറി വന്നു.
ഫേസ്ബുക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഫേസ്ബുക്ക് ഉണ്ടെന്ന് തുടങ്ങിയിട്ടുണ്ട്.
അതിന് മുമ്പ് വേറൊരു ഇതായിരുന്നല്ലോ, പിന്നെ ഒരു ഫേസ്ബുക്കിന് മുമ്പുണ്ടായിരുന്ന ഓർക്കുട്ട്.
ഓർക്കൂട്ട്.
അപ്പം അതൊന്നും ഈ പറയുന്ന പോലെ അത്ര വലിയ ജനങ്ങളിലേക്ക് വലിയ സ്വാധീനമൊന്നും ചെലുത്തിയിട്ടില്ല. അങ്ങനെ അതാ ഇലക്ഷൻ്റെ ടൈം വരുന്നത്. അതിന് മുമ്പത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും എനിക്ക് അഭിമാനത്തോടെ പറയാം, എനിക്ക് മൂവാറ്റുപുഴയുടെ മണ്ണിലൂടെ അന്തസ്സായിട്ട് എനിക്ക് തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റും. കാരണം ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞിട്ടുള്ള ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പലതും എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ട്. പലതിലും നമുക്ക് കൈവെക്കാനെങ്കിലും കഴിഞ്ഞിട്ടുണ്ടല്ലോ. കാരണം എല്ലാം കൂടെ 5 കൊല്ലം കൊണ്ട് തീരത്തില്ലല്ലോ. എന്നെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളൊക്കെ ഇന്നിപ്പോഴാണ് അതൊക്കെ പൂർത്തിയാക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നത്. ഒരുപാടെണ്ണം നമ്മൾ പൂർത്തിയാക്കി, ചിലതൊക്കെ മുക്കാലും ആക്കിയത് ഇത്തിരിയും കൂടെ ചെയ്താൽ മതിയായിരുന്നു. അത് 5-8 കൊല്ലമായിട്ട് അതേപടി കടന്നുപോയി, ഒന്നും ചെയ്യാതെ. അതിലെനിക്കൊരു ആത്മാഭിമാനമുണ്ട്. പക്ഷേ ഞാൻ തോറ്റുപോയതിൻ്റെ കാരണം വെച്ചാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഞാനന്ന് ചാനലുകളിലും പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഞാൻ 17 കൊല്ലം 2004 മുതൽ 21 വരെ ഞാൻ കോൺഗ്രസിൻ്റെ വക്താവായിരുന്നു. 2004 ആദ്യമേ പാനലിലുണ്ടായിരുന്നു, പിന്നീട് ഞാൻ വക്താവായി മാറുന്നു. അന്ന് MM ഹസന്, ഷാനവാസ്, ഞാൻ, ഞങ്ങളൊക്കെ ആയിരുന്നു ആദ്യഘട്ടങ്ങളിൽ ഇങ്ങനെ വന്നിരുന്നത്. പിന്നെ അന്ന് ചർച്ചയ്ക്ക് വരുന്ന പോലെ മറുഭാഗത്തുനിന്നും അതുപോലെ സീനിയർ നേതാക്കന്മാരൊക്കെ ആയിരുന്നു. അതിനകത്ത് പല കേസുകളും, ബാർക്കോഴ വന്നിട്ടുണ്ട്, സോളാർ കേസ് വന്നിട്ടുണ്ട്, ഇതിനൊക്കെ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭരണകക്ഷിയിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പാട്.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള
പ്രതിപക്ഷത്ത് നിന്ന് ഡിഫെൻഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ചുമ്മാ ചീത്ത പറഞ്ഞു വെച്ചാൽ മതി.
ഗവൺമെൻറ് എന്ത് ചെയ്തോ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നോ അതിനെതിരായിട്ട് നമ്മളങ്ങ് സംസാരിച്ചാൽ മതി. പക്ഷെ ഭരണകക്ഷിയിൽ നിന്ന് നമ്മൾ ഡിഫെൻഡ് ചെയ്യാൻ ഒരുപാട് പാടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് ക്ഷീണവും ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന പല കാര്യങ്ങളും പാർട്ടിയുടെ വക്താവ് എന്നുള്ള നിലയിൽ ഡിഫെൻഡ് ചെയ്യാൻ ബാധ്യസ്ഥമാണ്. നമ്മൾ ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് ആളുകൾ നമ്മളെ വരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എല്ലാ അഴിമതിക്കും കുട പിടിക്കുന്നവൻ, അതിൻ്റെ വീതം പറ്റുന്നവൻ എന്ന് മറ്റേ ആയിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കെതിരെയുള്ള പ്രചരണം. ഈ ചാനൽ ചർച്ച വരുന്നതിൻ്റെ പേരിൽ
അങ്ങനെയുള്ള ന്യായീകരണങ്ങളും ഒരു പരാജയത്തിനൊരു കാരണമായിട്ടുണ്ട്.
പരാജയത്തിൻ്റെ കാരണമല്ല, അതൊക്കെ നമ്മളെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. നമ്മളും ആ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. ആളുകൾ അവർക്കുന്ന അവനും ഇതിൻ്റെയൊക്കെ ഭാഗമാകുന്ന ആളുകൾ ധരിക്കുന്നു. ഒരു പരിധി ഒന്നും അറിയാൻ മേലാത്ത ആളുകൾ. അല്ലാണ്ട് നമ്മളിതൊക്കെ വിധിക്കപ്പെട്ടു പോയി എന്ന് പറയുന്നവരാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അതുണ്ട്. അപ്പം സോഷ്യൽ മീഡിയ വഴി അന്നൊക്കെ ഒരുപാട് കള്ളപ്രചരണം ഇറങ്ങി. ഈ കൂടുതൽ നമ്മൾ രാഷ്ട്രീയത്തിൽ എഫക്റ്റീവ് ആയാൽ വലിയൊരു പ്രശ്നമുണ്ട്. നമുക്ക് രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് വിജയിക്കാൻ എപ്പോഴും നല്ലത് നമ്മളിങ്ങനെ പമ്മി അങ്ങ് പൊക്കോളുക എന്നുള്ളതാണ്. എല്ലാവരും കാണുമ്പോൾ സൂചിപ്പിക്കുക, കല്യാണം മരണമൊക്കെ കൂടി സന്തോഷമായിട്ട് ഇങ്ങനെ പോവുക, പിണക്കാതെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ എഫക്റ്റീവ് ആകുമ്പോഴെന്നു വെച്ചാൽ ഓരോ കാര്യം നമ്മൾ പറയുമ്പോൾ ഇപ്പം നടപ്പിലാക്കും, അല്ലെങ്കിൽ പറഞ്ഞാൽ അപ്പോഴതിൻ്റെ തീരുമാനം ഉണ്ടാവുമെന്നറിയാം. എല്ലാവരും നമ്മുടെ അടുത്തോട്ട് വരും, എല്ലാവരുടെയും കാര്യത്തിൽ തീരുമാനം ഉണ്ടായെന്ന് വരികയല്ല, വരാത്തവർ മുഴുവൻ നമുക്കെതിരാകും. പിന്നെ അന്നുണ്ടായത് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഈ കേരള കോൺഗ്രസ്, ജനാധിപത്യ കേരള കോൺഗ്രസ് ഉണ്ടായത്. ആ പാർട്ടിക്ക് ആളുള്ളത് കേരളത്തിലാകെ അന്ന് മൂവാറ്റുപുഴയിലേ ഉള്ളൂ കാര്യമായിട്ട് ആളുണ്ടായിരുന്നു.
എനിക്ക് ഫ്രാൻസിസ് ജോർജ് ഒക്കെ ആ സമയത്ത്
ഫ്രാൻസിസ് ജോർജാണ് മൂവാറ്റുപുഴയിലെ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത്. കേരള കോൺഗ്രസ് മൂവാറ്റുപുഴയിൽ മാണി ഗ്രൂപ്പ് ഇല്ല കാര്യമായിട്ട്, അവിടെ ജോസഫ് ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട് മുതലേ.
ഉവ്വ ഉവ്വ
പി ജോസഫിൻ്റെയും ഫ്രാൻസിസ് ജോർജിൻ്റെയും ഫ്രാൻസിസ് ജോർജിൻ്റെ ഫാദർ KM George സാറിൻ്റെയും ഒക്കെ ഒരു ലെഗസി അവിടെ ഉള്ളത്. അവിടുത്തെ പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ആരക്കുഴ പഞ്ചായത്തും അതുപോലെ തന്നെ കല്ലൂർക്കാട് പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തും കേരള കോൺഗ്രസിന് നല്ല ശക്തിയുള്ള സ്ഥലങ്ങളാണ്. ബാക്കിയുള്ളിടത്തൊക്കെ കുറേ ഉണ്ട് അവർക്കെങ്കിലും ഈ രണ്ട് പഞ്ചായത്തിലുണ്ട്. ഇത് കംപ്ലീറ്റ് ജനാധിപത്യ കേരള കോൺഗ്രസിലോട്ട് പോവുക കംപ്ലീറ്റ്.
ഉവ്വ ഉവ്വ.
അത് ഇലക്ഷൻ്റെ ഒരാഴ്ച മുമ്പാണ്. പക്ഷെ അതിനുശേഷം അവർ പലതരത്തിലുള്ള അവരെ വെച്ച് പല ക്യാമ്പയിൻ നടത്തി. കമ്മ്യൂണലായ ഡിവിഷൻ, വാഴയ്ക്കൻ മുസ്ലിംസിനെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കുന്നു, വാഴയ്ക്കനെ ക്രിസ്ത്യൻസിനെ നോക്കുന്നില്ല. അവിടെ വേറെ സമരം കോളേജ് നടത്തി KSUക്കാർ, അത് വാഴയ്ക്കൻ അറിയാതെയാണ് നടത്തിയത് എന്നൊക്കെ ചോദിച്ച് വെറുതെ നമ്മൾ മനസ്സാ വാച അറിയാത്ത കഥകളൊക്കെ വെച്ച് അങ്ങ് അടിച്ച് കയറ്റുമായിരുന്നു. പ്രത്യേകിച്ച് ഈ പിന്നെ ഇടതുപക്ഷക്കാർ, പ്രത്യേകിച്ച് CPIക്കാരെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ കള്ളം പറയാൻ നല്ല മിടുക്കന്മാരില്ല, അടിച്ച് അവരങ്ങോട്ട് ഭയങ്കരമായിട്ട് കൃത്യമായിട്ട് ഉപയോഗിച്ചു.
അവസരങ്ങൾ കൃത്യമായിട്ട് അവർ ഉപയോഗിച്ചു.
മാത്രമല്ല അവർ സോഷ്യൽ മീഡിയയും അവരുടേതായ PR ഏജൻസികളുടെ വർക്ക് ഞാൻ ആദ്യം കാണുക. ആളുകൾ വന്ന് വണ്ടിയെ വന്നിറങ്ങുന്നു, പിന്നെ കവല നിന്ന് സംസാരിക്കുന്നു, ചായക്കട നിന്ന് സംസാരിക്കുന്നു, നെഗറ്റീവ് സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. വളരെ പോപ്പുലറായി നിന്നൊരു MLA ആണ്. എന്ത് കാര്യത്തിന് എൻ്റെ അടുത്ത് വന്നാൽ തീരുമാനം ഉണ്ടാകുന്നൊക്കെ ഒരു പേരൊക്കെ ഉണ്ടാക്കി ഞാൻ വളരെ എഫക്റ്റീവായിട്ട് നിന്നത്. ഞാനതാ പറഞ്ഞു, കൂടുതൽ എഫക്റ്റീവ് ആകാൻ പോകുന്നത് ചിലപ്പോൾ ദോഷമായിട്ട് വരും.
എനിക്ക് സ്കൂളുകളിൽ MLA അവാർഡൊക്കെ ഏർപ്പെടുത്തിയത് ആദ്യമായിട്ട് അല്ലേ?
ഒരു നമ്മളുണ്ടാക്കിയതാ.
കേരളത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ MLA excellence award എന്ന് പറയുന്നൊരു
MLA excellence award ആദ്യം നമ്മൾ തുടങ്ങുന്നതും അത് കേരളത്തിലെ എല്ലാ ഗവർണർ വരുന്നു, ശശി തരൂർ വരുന്നു, ഓരോ പ്രമുഖരായ സെലിബ്രിറ്റീസ് എല്ലാം വന്നാൽ ഇത് കൊടുക്കുന്നതും അതൊക്കെ വലിയ വലിയ പരിപാടി, വലിയ ആവേശം ഉണ്ടാക്കിയ ചടങ്ങുകളായിരുന്നു. അത് മാത്രമല്ല, ആ ടൗണിൽ കാണുന്ന ഇന്ന് കാണുന്ന എല്ലാ നഗരവികസനവുമായി ബന്ധപ്പെട്ടുള്ള ഹോസ്പിറ്റലാണെങ്കിലും സ്റ്റേഡിയം ആണെങ്കിലും ആശുപത്രി ആണെങ്കിലും KSRTC ആണെങ്കിലും ബൈപ്പാസുകളാണെങ്കിലും ഇതെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് അതൊക്കെ അതൊന്നും ആരോടും പറയാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ആളുകളെ ഇത് മനസ്സിലാക്കും എന്നുള്ള ധാരണയാണല്ലോ ഉള്ളത്. ഇന്നത്തെ പോലെ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഇല്ലതാനും. പക്ഷേ സോഷ്യൽ മീഡിയ തുടങ്ങിയ സമയത്ത് തന്നെ അവരത് ഒരുപാട് ഉപയോഗിച്ചു.
കൃത്യമായിട്ട് ഉപയോഗിച്ചു.
എന്തല്ല, അവിടെ എങ്ങാണ്ടൊരു പോലീസുകാരനെ എങ്ങാണ്ട് അവിടെ എങ്ങാണ്ട്, പിന്നെ എനിക്കവനെ ഇന്നും അറിയത്തില്ല ഇന്നും അറിയത്തില്ല, ഒരുത്തന്നെ അവിടെ എങ്ങാണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് സ്വർണം കടത്തിയെന്നും പറഞ്ഞൊരു കേസ്. അത് വാഴക്കനാണ് അവനെ അവിടെ പോസ്റ്റ് ചെയ്തത്. എന്നാൽ എല്ലാ പോസ്റ്റിങ്ങും നമ്മൾ അറിഞ്ഞാണെന്നുള്ളൊരു ധാരണയാണ് നിൽക്കുന്നത്. ഞാനാണ് അവനെ എയർപോർട്ടിൽ പോസ്റ്റ് ചെയ്തത്, മൂവാറ്റുപുഴക്കാരനാണ് എൻ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ വീതം വാഴക്കനും കിട്ടിയിട്ടുണ്ടാവും. ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുക. അവിടെ എങ്ങാണ്ട് ജിഷ മരിച്ചു പോയല്ലോ, അത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയാ. വാഴയ്ക്കൻ അറിയാണ്ട് അത് ഒളിക്കുകയല്ലെന്നാണ് പറയുന്നത്. ഇലക്ഷൻ്റെ ടൈമാണല്ലോ, പറയുന്ന കഥകളാണ്, പിന്നെ വേറെ ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് കാറ് ആക്സിഡന്റ് ഉണ്ടായി അവിടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്.
എന്തും പറയാലോ.
അന്ന് കെ ബാബു ആണ് ഫിഷറീസിൻ്റെയും കൂടെ മന്ത്രി, എക്സൈസും ഫിഷറീസൊക്കെ. വാഴയ്ക്കന് 3 കോടി രൂപയായിട്ട് കെ ബാബു കൊടുത്തു വിട്ട വണ്ടിയാണ് അവിടെ വന്ന് ഇടിച്ചതെന്നും 60 കേസ് മദ്യം അതിനകത്തുണ്ടെന്ന്. ഡ്രൈവർ എങ്ങാണ്ട്, സർക്കാർ ഡ്രൈവറോ എന്താ എന്തോ എന്ന് അവൻ്റെ എങ്ങാണ്ടൊക്കെ പിടിച്ചു വെച്ച ഒരു കുപ്പിയുടെ കാല് ഭാഗം കണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് കള്ളടിച്ചെങ്ങാണ്ടായി വണ്ടി പോയി ഇടിച്ചത്. അപ്പോൾ ഇവനെ പിടിക്കുന്നു, പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും കൂടി അങ്ങ് വളയുന്നു, നേരെ പോലീസ് സ്റ്റേഷൻ മാർച്ച്, ചാനലുകളിൽ മുഴുവൻ ഇത് ഫിഷറീസിൻ്റെ വണ്ടി ഇടിച്ചു, അവിടെ ഇത് അത്തതും മറിച്ചതെന്നൊക്കെ പറയാൻ ഇതങ്ങ് കള്ളപ്രചരണമായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിന് എങ്ങനെ കള്ളപ്രചരണം നടത്തി ചെയ്യാൻ പറ്റുമെന്നറിയോ? പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, സജീന്ദ്രൻ്റെ വൈഫിനെ ലേവിയുടെ പിന്നാലെ ഒരുത്തൻ നടന്നു, എന്നും ഫോൺ ചെയ്തിട്ട് വിവരങ്ങൾ എടുത്തിട്ട്, പിന്നെ ശ്രീനിജനുമായിട്ട് ബന്ധമുള്ള ആളുകളാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ലെബി സജീന്ദ്രൻ
എന്നിട്ട് അതിൻ്റെ രഹസ്യങ്ങൾ ഉയർത്തി ചോർത്തി അവസാനം അബദ്ധത്തിൽ ചാടിക്കുന്നു. ആ കൂട്ടത്തിൽ എനിക്കിട്ടൊരു ചോദ്യം കൂടെ, അപ്പം ഈ ജോസഫ് വാഴയ്ക്കന് ഭയങ്കര പാറമട്ട ലോബിയുടെയൊക്കെ ആളാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. പറഞ്ഞാൽ ലേവി എന്നെക്കുറിച്ച് നല്ലതാ കേട്ടോ പറഞ്ഞത്. അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. പക്ഷേ ലേവിക്ക് സജീന്ദ്രനെതിരായിട്ട് വല്ലതും വരുന്നുണ്ടോയെന്ന് അറിയാനാ താല്പര്യം. അപ്പം ഇതിനകത്ത് ഇത് ശ്രീനിജൻ്റെ KG Balakrishnan ഉണ്ടല്ലോ, അപ്പം KG ബാലകൃഷ്ണനെ കുറിച്ചും മറ്റൊക്കെ ഒരു ചോദ്യം ചോദിക്കുക.
KG Balakrishnan, justice KG Balakrishnan.
അപ്പം ശ്രീനിജനെ കുറിച്ച് KG ബാലകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ അതുപോലെ വിവാദമൊക്കെ ഉണ്ടല്ലോ.
ഓ
അപ്പോൾ ശ്രീനിജന് പിന്നെ അവിടെയെല്ലാം ഭയങ്കര പിന്നെ UK-യിലും അമേരിക്കയിലും ഒക്കെ വലിയ ഡെപ്പോസിറ്റുകളും ഒക്കെ ഉണ്ടെന്ന് കേട്ടല്ലോ എന്ന്. എന്നിട്ട് എന്നെക്കുറിച്ചുള്ള ചോദ്യം joseph vazhackan എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ട് മറുപടി, അപ്പോൾ ലേവി പറയും, അയ്യോ അവൻ ഭയങ്കര സ്വത്തല്ലേ, അവിടെ ഇവിടെ എല്ലാം ഭയങ്കര നിക്ഷേപമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് മറുപടി.
ഓ
ഇത് എന്നെക്കുറിച്ചുള്ള ചോദ്യം മറുപടി മറ്റേ ശ്രീനിജനെ കുറിച്ചുള്ള മറുപടിയായി ഇടുന്നത്. എന്നിട്ട് ഇതിനെ കൂടെ കയറ്റി ചേർത്തിട്ട് ഇതാ ജോസഫ് വാഴയ്ക്കന് കോടികളുടെ അധിപൻ, പാറമട ലോബിയുടെ ആള്, ബേഷവാഴയുടെ ഹെഡിങ്, വിദേശത്ത് കോടികളുടെ നിക്ഷേപം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അട്ടിച്ചങ്ങോട്ട് ദേശാഭിമാനി ഹെഡിങ്, പത്രപ്രവർത്തകയായ പിന്നെ MLAയുടെ ഭാര്യയുടെ വെളിപ്പെടുത്തൽ എന്നൊക്കെ പറയണ്ടേ.
ഓ ഓ വിദേശത്തൊക്കെ കോടികളുടെ
ഇതൊക്കെ നമ്മളിതൊക്കെ അന്തം വിട്ടു പോവായിരുന്നു.
പക്ഷെ ഞാൻ അന്ന് പാർട്ടി സംവിധാനങ്ങളൊന്നും ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നില്ലേ?
പാർട്ടി സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മൊത്തത്തിൽ തന്നെ സ്റ്റേറ്റിലൊരു ട്രെൻഡ് നമുക്കെതിരായി നിൽക്കുന്ന സമയമാണ്.
സോളാർ സമരങ്ങളുടെ സമയം.
മൊത്തത്തിൽ LDFന് അനുകൂലമായി UDFനെതിരായ ഒരു ട്രെൻഡ് നിൽക്കുന്ന ഒരു കാലമാണ്. അന്നത്തെ കാലത്ത് നമ്മൾക്ക് അതിനകത്തൊരു പവർഫുൾ ആയിട്ടുള്ള MLA-മാരായിരുന്നുള്ള നിലയിൽ ഇതിൻ്റെ എല്ലാ പഴിയും നമ്മുടെ തലയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചാനൽ ചർച്ചയ്ക്കകത്തെല്ലാം ഡിഫെൻഡ് ചെയ്യാനും പോയിട്ടുള്ള ഇതുണ്ട്. അതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതിനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് തിരിച്ചടിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ PR ഏജൻസികൾ ഇവർ കാണിച്ച പോലെ തിരിച്ചടിക്കാൻ സംവിധാനം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ജയിക്കാമായിരുന്നു, അതിജീവിക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും നമുക്കന്ന് മാത്രമല്ല, ഈ ഫ്രാൻസിസ് ജോറേൻ്റെ പോക്കും ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പിന്നെ ഒരു ശകലം എന്താണെന്ന് എനിക്കറിയില്ല, പാർട്ടിക്കകത്തു നിന്നൊക്കെ പലരുടെയൊക്കെ വീഴ്ചകളും ഉഴപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും.
അന്നും ഗ്രൂപ്പുണ്ടല്ലോ.
ആ ഗ്രൂപ്പ് കൊണ്ടുവാ കുറേയൊക്കെ, ഗ്രൂപ്പെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വ്യക്തികളായിട്ടുള്ള ആളുകളിലൊക്കെ അവരുടെയൊക്കെ ഒരു സഹകരണക്കുറവോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. ഇതൊന്നും നമ്മളത് നോട്ട് ചെയ്യുന്നില്ലല്ലോ. ചിലപ്പോൾ ആളുകളിലൊക്കെ പലതരത്തിലുള്ള മനസ്സിലുള്ള അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യം അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്കതൊരു വലിയ ഒരു സെറ്റ് ബാക്ക് ആയി പോയി രാഷ്ട്രീയത്തിൽ പോയി. അതൊക്കെ യഥാർത്ഥത്തിൽ മൂവാറ്റുപുഴ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവനായിരുന്നു. അത്രമാത്രം നമ്മളവിടെ ചെയ്തിട്ടുള്ളത്. പൈനാപ്പിളിൻ്റെ മേഖലയിലും എല്ലാ മേഖലയിലും നമുക്ക് ഒരുപാട് ചെയ്തു.
അങ്ങനെ പരാജയം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലേ?
ഒരിക്കലും പ്രതീക്ഷിച്ചല്ല, അത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് പല പല കാരണങ്ങൾ ഒന്നിച്ചങ്ങ് വന്നു. എതിരായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല, നമുക്കൊക്കെ എതിരായിട്ടുള്ള ക്യാമ്പയിൻ അങ്ങോട്ട് വന്ന് അതിനെ നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് സത്യം.
നെഗറ്റീവ് ക്യാമ്പയിൻസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു.
Negative campaigns.